Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
പാണ്ടിക്കാട് ഒടോമ്പറ്റ GMLP സ്കൂളിൽ പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾക്കായി കലാമേള സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം കൊരമ്പയിൽ ശങ്കരൻ കലാമേള ഉദ്ഘാടനം ചെയ്തു. വർണ്ണോത്സവം എന്ന പേരിലായിരുന്നു കലാമേള. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു.
പ്രീ പ്രൈമറി വിദ്യാർത്ഥികളിലെ സർഗശേഷി വളർത്താൻ അവസരം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഒടോമ്പറ്റ GMLP സ്കൂളിൽ വർണ്ണോത്സവം നടന്നത്. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും വർണ്ണോത്സവത്തിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കുമുള്ള സമ്മാന വിതരണവും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം കൊരമ്പയിൽ ശങ്കരൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ രംഗത്തും, പഠനത്തിൽ മാത്രമല്ല, കലാരംഗത്തൊക്കെ തന്നെ ഉയർത്തിക്കൊണ്ടുവരാൻ ഇത്തരത്തിലുള്ള കലാ മത്സരങ്ങൾ ചെറുപ്പത്തിൽ പ്രീ പ്രൈമറി കുട്ടികളെ കൊണ്ടുവരാൻ കഴിയേണ്ടതുണ്ട്. നേരത്തെ മാഷ് പറഞ്ഞ മാതിരി തന്നെ പഞ്ചായത്ത് തലത്തിൽ നമുക്ക് ഇത്തരം പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കാൻ കഴിയണം. ഏതായാലും അടുത്ത പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ ഈ കാര്യം വളരെ ഗൗരവമായി ചർച്ച ചെയ്തുകൊണ്ട് മറ്റു മേഖലയിൽ തന്നെ അത് അടുത്ത വർഷം മുതൽ നടത്താൻ പറ്റുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ ഉണ്ടാകുമെന്നുമാണ് പറയാനുള്ളത്.
PTA president ചാലിൽ മജീദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപകൻ U Rajesh, BRC cluster coordinator Shameem Ali, Faisal Niravil, Anju, ദിവ്യ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.